ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Mallu Bigg Boss. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്ത നമ്മൾ ഇന്നലെ രാത്രിയോട് കൂടി കണ്ടതാണ്. ആർക്കും തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത, കാരണം അദ്ദേഹം വെറും ഒരു ബിസിനസ്മാൻ മാത്രമായിരുന്നില്ല. നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ പ്രേക്ഷക മനസ്സുകളിലെ ബിഗ് ബോസിലൂടെയും ഐഡിയ സ്റ്റാർ സിംഗർ 2007 മുതലൊക്കെ കണ്ടു തുടങ്ങിയ ഒരു വ്യക്തി തന്നെയായിരുന്നു, മലയാളി പ്രേക്ഷകരുടെ കുടുംബത്തിലെ ഒരു അംഗം. ഇപ്പോഴിതാ അതും വിടവാങ്ങിയ രീതി, അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂകളും വളരെ ഇൻസ്പയറിംഗ് ആയിട്ടും അതുപോലെ തന്നെ ആത്മവിശ്വാസവുമായിട്ട് ടെൻഷനൊന്നും ഇല്ലാതെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു ആത്മഹത്യയിലൂടെ വരുന്നു എന്ന വാർത്തകൾ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും നമുക്കറിയില്ല, അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർക്ക് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, അതിൻ്റെ മുഖ്യ സ്പോൺസർ. അതും പോരാഞ്ഞിട്ട് കഴിഞ്ഞ സീസണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സെക്കൻഡായിട്ട് പോയിട്ട് പോലും അനീഷിനെ രണ്ടാമത് വിളിച്ച് 10 ലക്ഷം രൂപ കൊടുക്കാനുള്ളൊരു വലിയ മനസ്സ് അത് മലയാളികളിലേക്ക് അദ്ദേഹത്തെ വീണ്ടും കൂടുതൽ അടുപ്പിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അത്തരത്തിൽ എല്ലാ മേഖലയിലും അല്ലെങ്കിൽ മനുഷ്യത്വപരമായിട്ടുള്ള മേഖലയിലാണെങ്കിലും അല്ലാതെയും ഒക്കെ മുന്നിട്ട് നിന്ന ഒരു നിറ വ്യക്തിത്വമായിരുന്നു. അപ്പോൾ ഇനി bigboss നടത്തുമ്പോൾ ഇത്തരത്തിൽ കോൺഫിഡൻസ് ഗ്രൂപ്പായി ആയിരിക്കുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത ഇനി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ എല്ലാമായിരുന്ന വ്യക്തിയാണ് ഇപ്പോഴത്തെ ഇത്തരമൊരു സാഹചര്യത്തിൽ വിട പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ നടത്തിപ്പ് തന്നെ അനിശ്ചിതത്തിലായിരിക്കുന്നൊരു അവസ്ഥ തന്നെയാണ്. കാരണം പുതിയൊരു സ്പോൺസറെ തപ്പേണ്ടി വരും. അതുപോലെ അദ്ദേഹവുമായി bigboss ക്രൂവിനുള്ള ഒരു അടുത്ത ബന്ധം, ആത്മബന്ധമെന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകളും അതുപോലെ തന്നെ ഇതിൻ്റെ ഡേറ്റുകളുമൊക്കെ പ്രവചിച്ചിരുന്നു. പക്ഷേ അതെല്ലാം ഇപ്പോൾ എന്താണ്, തീർച്ചയായിട്ടും ഒരു രണ്ടാമതൊരു കോള്, അത് bigboss malayalam bigboss മാത്രമല്ല മറ്റ് കന്നഡ ഉൾപ്പെടെ എന്താണ് എന്ന് കണ്ടു തന്നെ അറിയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാത്തിരിക്കുക, കമൻറ്റ് ചെയ്യുക.